പോലീസിനെ ജനങ്ങളല്ല, ജനങ്ങളെ പൊലീസാണ് സാറെന്ന് വിളിക്കേണ്ടതെന്ന് ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ. ഭരണഘടന പറയുന്നത് ഇന്ത്യയിലെ ഓരോ പൗരന്മാരും പരമാധികാരം ഉള്ളവരാണെന്നാണ്. ഭരണഘടനയ്ക്ക് മുകളിൽ മറ്റൊന്നുമില്ല. അഭിഭാഷകർ മാത്രമല്ല, ഓരോ പൗരന്മാരും മനസ്സിലാക്കേണ്ട കാര്യമാണിത്. യുകെയിലേതുപോലെ ഇന്ത്യയിൽ രാജാവില്ല, നമ്മൾ ഓരോരുത്തരുമാണ് രാജാവ്. പോലീസ് ജനങ്ങളോട് മോശമായി പെരുമാറാൻ പാടില്ല എന്ന് ഹൈക്കോടതി പറഞ്ഞുകൊടുക്കേണ്ട ഒരാവശ്യവുമില്ല. പക്ഷേ ജനങ്ങൾക്ക് അതറിയില്ല എന്നതാണ് വാസ്തവം. പോലീസിനെ നമ്മൾ സാറെന്ന് വിളിക്കേണ്ടതില്ല. പബ്ലിക് സെർവന്റുകളാണ് പോലീസ്. ജനങ്ങളുടെ സേവകരായ പോലീസ് നമ്മളെയാണ് സാറെന്ന് വിളിക്കേണ്ടത്. പക്ഷേ നമ്മുടെ സേവകരായ ആളുകളെ നമ്മൾ സാറെന്ന് വിളിക്കുകയും അവർ നമ്മളോട് മോശമായി പെരുമാറുകയുമാണ് ഇവിടെ നടക്കുന്നത്. മുതലാളിയെ ജോലിക്കാരൻ ചീത്ത പറയുന്നത് പോലെയാണ് അതെന്നും അദ്ദേഹം പറഞ്ഞു. ചവറ കൾച്ചറൽ സെന്റർ സംഘടിപ്പിച്ച യുവത ഇന്ത്യയുടെ ഭാവിയെ രൂപപ്പെടുത്തൽ എന്ന വിഷയത്തിൽ പ്രഭാഷണം നടത്തുകയായിരുന്നു അദ്ദേഹം. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണു നീ.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.